ഭഗവാൻ ഭാനുശ്ച താരാഗണ സാ ശക്തി പ്രദദാതു മഹ്യമതുലം ത്വയി വൈഖരീ വൈഭവം.
ചർച്ച ചെയ്യാൻ വേണ്ടിയുള്ള സമയം കണ്ടെത്തുകയും ഞാൻ ഈ ദേവസ്വം വകുപ്പിന്റെ ചുമതലയേറ്റതിനു ശേഷം ആദ്യമായി വന്ന നിവേദനത്തിൽ തീരുമാനമെടുത്ത സുപ്രധാനമായ കാര്യം 1400 രൂപ നിരക്ക് തന്നിരുന്നത് 1600 രൂപയാക്കി വർദ്ധിപ്പിക്കുന്ന 200 രൂപ വർദ്ധിപ്പിച്ചുകൊണ്ടുള്ള തീരുമാനമായി എടുത്തു സൂചിപ്പിക്കുകയും തുടർന്ന് പല രൂപത്തിൽ നമ്മുടെ ഇന്ന് ലഭ്യമാകുന്ന സൗകര്യങ്ങളൊക്കെ തന്നെ കുറെ കൂടി പരിഷ്കരിക്കണം എന്ന ആവശ്യം എംഎൽഎമാർ സൂചിപ്പിക്കുകയും അതുപോലെ തന്നെ ഇപ്പോൾ വാസു മാസ്റ്റർ ദേവസ്വം ബോർഡിന്റെ ചെയർമാനായതിനു ശേഷം കഴിഞ്ഞ ദിവസം ഞങ്ങൾ പറശ്ശിനിക്കടവിൽ വെച്ചായിരുന്നു അദ്ദേഹത്തിന്റെ സത്യപ്രതിജ്ഞ ചടങ്ങ് നടന്നത്. ആദ്യഘട്ടത്തിൽ തന്നെ അദ്ദേഹം ഈ വിഷയം നമുക്ക് ചർച്ച ചെയ്യണമെന്ന് സൂചിപ്പിച്ചിരുന്നു. ഈ ഓഗസ്റ്റ് മാസത്തിൽ തന്നെ മലബാർ ദേവസ്വം ബോർഡിന്റെ പ്രശ്നങ്ങളും അതുപോലെ തന്നെ ഭരണസമിതി അംഗങ്ങളുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ ഭാവി പ്രശ്നങ്ങളെ സംബന്ധിച്ച് വീണ്ടും കാര്യങ്ങൾ ഞങ്ങൾ ചർച്ച ചെയ്യും എന്ന കാര്യവും ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കുക. അപ്പൊ തന്നെ ചില കാര്യങ്ങൾ അദ്ദേഹം ക്രിയാത്മകമായി മുന്നോട്ട് വെച്ച ആശയങ്ങൾ. ഒന്ന്, ദേവസ്വം ബോർഡുകളുടെ കാര്യങ്ങൾ എടുക്കുമ്പോൾ കേരളത്തിൽ 5 ദേവസ്വം ബോർഡുകളാണ്. ഒന്ന് മലബാർ ദേവസ്വം ബോർഡ്, 2 തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്, 3 ഗുരുവായൂർ ദേവസ്വം ബോർഡ്, 4 കൊച്ചിൻ ദേവസ്വം ബോർഡ്, 5 കൂടൽമാണിക്യ ദേവസ്വം ബോർഡ്. ഈ ദേവസ്വം ബോർഡുകളുടെ കീഴിൽ അല്ലാത്ത നിരവധി ക്ഷേത്രങ്ങൾ നമ്മുടെ സംസ്ഥാനത്ത് നമുക്കറിയാം. അതിൽ ദേവസ്വം ബോർഡിന്റെ കീഴിൽ വരുന്ന ക്ഷേത്രങ്ങളിലും വ്യത്യസ്തമായ ഭരണ സംവിധാനങ്ങളാണ് നിലവിലുള്ളത്.
ഇപ്പൊ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള 1251 ക്ഷേത്രങ്ങൾ എടുക്കുമ്പോൾ എല്ലാ ക്ഷേത്രങ്ങളുടെയും ഭരണ സംവിധാനങ്ങൾ നേരിട്ട് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് നിർവഹിക്കാൻ കഴിയും. അത് കൊച്ചിൻ ദേവസ്വം ബോർഡിനെ എടുക്കുമ്പോഴും അത്തരത്തിലുള്ള സൗകര്യങ്ങളുണ്ട്. എന്നാൽ മലബാർ ദേവസ്വം ബോർഡിന്റെ ഭരണ സംവിധാനങ്ങൾ എടുക്കുമ്പോൾ അതിൽ ഓരോ ദേവസ്വവും കേന്ദ്രീകരിച്ചുള്ള ഏരിയ കമ്മിറ്റിയുടെ കീഴിലുള്ള മറ്റൊരു ഭരണ സംവിധാനം കൂടി നിലനിൽക്കുകയാണ്. സ്വാഭാവികമായും ബോർഡിന് നേരിട്ട് നിയന്ത്രണത്തിൽ വരാൻ കഴിയാത്ത സാഹചര്യങ്ങൾ വരികയാണ്. സംസ്ഥാനത്ത് പൊതുവിൽ പൊതുജനങ്ങളുടെ ഇടയിലുള്ള ഒരു ധാരണ ക്ഷേത്രങ്ങളുടെ പണമൊക്കെ എടുത്ത് ഗവൺമെന്റ് എന്തോ വികസന പ്രവർത്തനങ്ങൾ വിനിയോഗിക്കുന്നു എന്നുള്ളതാണ്. തികച്ചും അടിസ്ഥാനരഹിതമായിട്ടുള്ള പ്രചരണമാണ്. ഇപ്പോ യഥാർത്ഥത്തിൽ കഴിഞ്ഞ നിയമസഭയിൽ തന്നെ ഞാൻ കണക്ക് അവതരിപ്പിച്ചിരുന്നു. ഒന്നും രണ്ടും പിണറായി സർക്കാർ കേരളത്തിലെ 5 ദേവസ്വം ബോർഡുകളുടെ വികസന പ്രവർത്തനങ്ങൾക്കും അതുപോലെ തന്നെ അവിടുത്തെ ജീവനക്കാരെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഗ്രാന്റായി അതുപോലെ തന്നെ അവരെ സഹായധനമായും എല്ലാം കൊടുത്ത കണക്കനുസരിച്ച് ഏതാണ്ട് 620 കോടി രൂപ ഇതിനോടകം സംസ്ഥാന സർക്കാർ ദേവസ്വം ബോർഡുകൾക്ക് കൊടുത്തതാണ് യഥാർത്ഥത്തിൽ സംസ്ഥാന ഗവൺമെന്റിന്റെ പണമിടപാടുമായി ബന്ധപ്പെട്ട യാഥാർത്ഥ്യമെങ്കിൽ മറ്റ് പ്രചരണങ്ങൾക്കൊന്നും അടിസ്ഥാനമില്ല. ഓരോ ക്ഷേത്രത്തിലും ആവശ്യമായി വരുന്ന വികസന പ്രവർത്തനങ്ങളിൽ ഫണ്ട് കൊടുക്കാൻ സംസ്ഥാന ഗവൺമെന്റ് പ്ലാൻ ഫണ്ടിൽ നിന്നും കിഫ്ബി ഫണ്ടിൽ നിന്നും കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ശബരിമലയുടെ മാസ്റ്റർ പ്ലാൻ പുതിയതായി 1703 കോടി രൂപയുടെ ഇപ്പോൾ വന്നു കഴിഞ്ഞിരിക്കുന്നു. 773 കോടി രൂപ ശബരിമലയിലും ബാക്കി വരുന്നത് മുഴുവൻ പമ്പയിൽ നിലയ്ക്കലുമായി വിനിയോഗിക്കുന്ന രംഗത്ത് ആ പണം ശബരിമലയിൽ മാത്രം എടുത്ത് വിനിയോഗിക്കുന്നതിനല്ല അത് വന്നിട്ടുള്ളത്. ഇപ്പൊ തന്നെ കിഫ്ബി ഫണ്ട് പ്രയോജനപ്പെടുത്തിക്കൊണ്ട് എരുമേലിയിലും അതുപോലെ കഴക്കൂട്ടത്തും ആറ്റിങ്ങലിലും ചെങ്ങന്നൂരിലും പന്തളത്തുമെല്ലാം ഇടത്താവളങ്ങളിൽ നിലയ്ക്കൽ ഉൾപ്പെടെ സൗകര്യം ഉണ്ടാക്കുന്ന 146 കോടി രൂപ മുടക്കിയാണ്. അപ്പോൾ ഗവൺമെന്റ് എത്ര കണ്ട് ക്ഷേത്രങ്ങളെ സംരക്ഷിക്കാനും ആചാരാനുഷ്ഠാനങ്ങൾ നിലനിർത്താനും വേണ്ടിയുള്ള നിലപാടുകൾ സ്വീകരിക്കുന്നു മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഞാൻ സൂചിപ്പിച്ചത്. ഇത് ഓരോ ക്ഷേത്രത്തിലും ഇപ്പൊ മലബാർ ദേവസ്വത്തിൽ ഉൾപ്പെടെ നിങ്ങളുടെ ഭാവിയിലുള്ള ഇപ്പൊ തന്നുകൊണ്ടിരിക്കുന്ന ഈ നിങ്ങളുടെ സഹായങ്ങൾ വീണ്ടും പുതുക്കി നിശ്ചയിക്കുന്നതിന് വേണ്ടി 5.41 കോടി രൂപ ഈ പ്രാവശ്യത്തെ ബഡ്ജറ്റിൽ സംസ്ഥാന ഗവൺമെന്റ് ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്ന കാര്യവും നിങ്ങൾ അറിയിക്കുകയാണ്. അപ്പോൾ ആ നിലയിൽ ഭാവിയിൽ നിങ്ങളെ ഈ കിട്ടുന്ന വരുമാനത്തിന്റെ പരിഷ്കരണം ഉൾപ്പെടെ ഭാവിയിൽ മുന്നോട്ട് വരണമെന്ന കാര്യത്തിൽ സംശയമില്ല. അപ്പൊ ഒപ്പം അതിനനുസരിച്ചുള്ള പ്രതിഫലം ലഭിക്കാനും ഒപ്പം നിങ്ങൾക്ക് എല്ലാ അർത്ഥത്തിലും പെൻഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ കാലോചിതമായ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടുള്ള ഭാവനാസമ്പന്നമായ പ്രവർത്തികൾ ഏറ്റെടുക്കേണ്ടതുണ്ട് എന്ന് തിരിച്ചറിയുകയാണ്. അത്തരത്തിൽ സംരക്ഷിച്ചുകൊണ്ട് മാത്രമേ നിങ്ങളുടെ ഭാവി കാര്യങ്ങൾ നിലനിർത്തി നിങ്ങൾക്ക് നിലനിർത്തി പോകാൻ കഴിയൂ എന്ന കാര്യത്തിൽ സംശയമില്ല. ആ നിലയിലെല്ലാം നിങ്ങളുടെ പ്രശ്നങ്ങൾ പൊതുവിൽ ചർച്ച ചെയ്ത് അത് പരിഹരിക്കാൻ ആവശ്യമായ ഇടപെടൽ നടത്താനും മലബാർ ദേവസ്വം ബോർഡ് ഇപ്പൊ അതിന്റെ ആദ്യത്തെ പടിയായി അവരുടെ ബോർഡ് മീറ്റിംഗ് തന്നെ വിളിച്ചു. ഞാൻ ഈ 5 പ്രസിഡന്റുമാരെയും ചേർത്ത് ഇപ്പൊ ഒരു മീറ്റിംഗ് വിളിച്ചിട്ടുണ്ട്. ആ മീറ്റിംഗിൽ ഇത്തരം പ്രശ്നങ്ങളൊക്കെ ചർച്ച ചെയ്ത് ഭാവിയിൽ ഫലപ്രദമായ രീതിയിലുള്ള നമുക്ക് മുന്നോട്ട് പോകാൻ സഹായിക്കുന്ന സാഹചര്യങ്ങൾ സംജാതമാക്കുന്ന തീരുമാനം ഉണ്ടാവാൻ ശ്രമിക്കും. അതിനുവേണ്ടിയുള്ള നീക്കങ്ങളും മലബാർ ദേവസ്വം ബില്ലിന്റെ കുറ്റമറ്റ രൂപത്തിൽ കൊണ്ടുവരാൻ വേണ്ടി നിയമം വകുപ്പിന്റെ ഉപദേശം കിട്ടിക്കഴിഞ്ഞാൽ ആ കാര്യത്തിലേക്ക് കടന്നു വരും. അതോടുകൂടി നമ്മുടെ ഒട്ടനവധി പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ കഴിയും. അതിൽ മുന്നോട്ട് പോകുന്ന ഗവൺമെന്റിനോടൊപ്പം എല്ലാവരുടെയും സഹായവും സഹകരണവും സാന്നിധ്യവും പങ്കാളിത്തവും ഉണ്ടാകണമെന്ന് വിനയപൂർവ്വം നിങ്ങളോട് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.
ശ്രീ ബാലകൃഷ്ണ വെളിച്ചപ്പാട്, ശ്രീ ചീരുമ്പ ഭഗവതി ക്ഷേത്ര ഭരണസമിതി ശ്രീ ആനന്ദ വെളിച്ചപ്പാട്. ആചാര സ്ഥാനികർക്കുള്ള ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ ഒരു ചെറിയ ഉപഹാരമായ ഓണക്കോടി വിതരണം ചെയ്യുന്നു. മന്ത്രിക്ക് ഒരു ഓണക്കോടി വിതരണം ചെയ്യുകയാണ്.
പിന്നെ സർക്കാരിന്റെ കൈവശമാണ് പിന്നീട് അതിൽ ദയവായി നിങ്ങളുടെ മന്ത്രിയുണ്ട്. അദ്ദേഹം അതിനെ വേണ്ടുന്ന കാര്യങ്ങൾ ഭാവിയിൽ അവർക്ക് കിട്ടാനുള്ള സൗകര്യം ഉണ്ടാകുമെന്ന് അപേക്ഷിക്കുന്നു. കൂടുതലായി പ്രസംഗിക്കുന്നതാണ് തിരക്കില്ലെന്നാണ് പറഞ്ഞത്. ഇപ്പൊ ഇതിലുള്ളടക്കം ഇത്രയാണ്. ഇന്ന് 1912 പേർക്ക് ഇതേ ബഹുമാനപ്പെട്ട കഴിഞ്ഞ നിയമസഭാ പാർലമെന്റിൽ വെച്ച് കെ രാധാകൃഷ്ണൻ ദേവസ്വം മന്ത്രി അവരുടെ പദവിയിൽ ഈ 500 ചില്ലറ ആളുകളായിരുന്നു ഒഴിവായി മരണപ്പെട്ടിട്ട് കാരണവശാലും ഒഴിഞ്ഞിട്ടുണ്ടെങ്കിലും അവർക്ക് 2418 സ്ഥാനികന്മാരും ഗോദാരികളാണ് കൊടുത്തുകൊണ്ടുണ്ടായിരുന്നത്. അത് 1683 ഗോദാ കമ്മീഷൻ വെച്ചുകൊണ്ട് 420 സ്ഥാനികന്മാരെയും അതുപോലെ തന്നെ 105 ഗോദാരികളെ ഉൾപ്പെടുത്തിക്കൊണ്ട് 1400 രൂപ പാസ്സാക്കുന്നു. രണ്ടാമത് ഈ വരുന്ന കഴിഞ്ഞ വർഷം നമ്മൾ ആധാർ സമയം കഴിഞ്ഞ ശേഷം 6/6 1200 രൂപയായി പാസ്സാക്കുകയും രണ്ടാമത് നിയമസഭയിൽ പാസ്സാക്കി 1203 സ്ഥാനികന്മാരും അതുപോലെ തന്നെ 278 ഗോദാരികളും ഉൾപ്പെടുത്തിക്കൊണ്ട് അതിൽ 800 രൂപ സർക്കാർ പാസ്സാക്കുകയുണ്ടായി. നമുക്ക് പൈസ കിട്ടുന്ന സംഭവമുണ്ടായി 570 രൂപ. അത് ടൂറിസ്റ്റ് മേഖലയിൽ നിന്ന് വകമാറ്റിക്കൊണ്ടാണ് നമ്മൾ കിട്ടിയത്. പിന്നീട് നമുക്ക്
മറ്റു സ്ഥാനികന്മാർക്ക് കിട്ടിയിട്ടുള്ള ഈ ചികിത്സാ ധനസഹായം എന്ന് പറയുന്നത് ഈ കോളേജിന്റെ ലാഭവിഹിതത്തിൽ നിന്ന് ഉണ്ടാക്കിയതാണ്.
30 മിനിറ്റിനുള്ളിൽ ഇവിടെ എത്തുന്നതാണ്. നമ്മുടെ പ്രിയപ്പെട്ട സഹോദരൻ ശ്രീ ഒ കെ വാസുവേട്ടൻ നേരത്തെ എത്തിയിട്ടുണ്ട്, അദ്ദേഹം സ്റ്റേജിലുണ്ട്. ആചാര സംഗമമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. മുഴുവൻ കമ്മിറ്റി ഭാരവാഹികൾ അവിടെ പുറകിലിരിക്കുകയും കാര്യങ്ങൾ സംഘാടകരിൽ നിന്നുണ്ടായിട്ടുണ്ടാകാം. പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുള്ളത് ഭരണസമിതി ഭാരവാഹികളാണ്. ഇവിടെ ഒരു പുതിയൊരു നിയമം എന്ന് പറയുന്നത്, ഈ കോളേജ് 2014-ൽ ഉത്തര മലബാറിൽ നമുക്കൊരു വിദ്യാഭ്യാസ സ്ഥാപനമില്ലാത്തതിന്റെ അടിസ്ഥാനത്തിൽ കണ്ണൂരുണ്ട്, അതുപോലെ തന്നെ നീലേശ്വരത്തിനപ്പുറം ഒരു കോളേജുണ്ട്. പക്ഷെ അത് നമുക്ക് Sreenarayana Education and Charitable Trust എന്നൊരു ചാരിറ്റബിൾ ട്രസ്റ്റ് തുടങ്ങുന്നു. ആ ട്രസ്റ്റ് തുടങ്ങി എല്ലാ ക്ഷേത്രങ്ങളിലെയും ഈ കാണുന്ന അടിസ്ഥാന സൗകര്യമുള്ള കോളേജിന് വേണ്ടി സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ ഏറ്റവും 40 ഒരുപാട് ക്ഷേത്രങ്ങളുണ്ട്. അവിടെ ഉത്സവങ്ങളുണ്ട്, ആറാട്ടുണ്ട്, ഭരണിയുണ്ട്, മഹോത്സവങ്ങളൊക്കെ നടക്കുന്നവരാണ്. പക്ഷെ സ്വന്തം സമുദായത്തിന്റെ രണ്ടോ മൂന്നോ ക്ഷേത്രങ്ങൾ മാത്രമേ തയ്യാറായിട്ടുള്ളൂ. ബാക്കി ഒരു ക്ഷേത്രങ്ങൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളില്ല. അങ്ങനെയാണ് അംഗത്വം കൊടുക്കാൻ 25,000 രൂപ എടുത്ത് അംഗത്വം കൊടുക്കാൻ പഠിച്ച ക്ഷേത്രങ്ങൾ നമ്മുടെ ഇടയിലുണ്ട്. നിങ്ങൾ പരിശോധിക്കണം. ഞാൻ ഇന്ന് നേരത്തെ പണം എന്ന് പറയുന്നത് ഈ അംഗത്വം എടുത്തു കഴിഞ്ഞാൽ ഈ കോളേജിന്റെ പ്രതിവർഷ വരുമാനം ആചാരസ്ഥാനങ്ങളുടെ ചികിത്സക്കായി വിനിയോഗിക്കുന്നതാണ്. മറ്റേ ക്ഷേത്ര സംരക്ഷണ സമിതിക്ക് ഫണ്ടൊന്നുമില്ല. കാരണം ഇന്നത്തെ ചെലവ് പിരിച്ചെടുക്കുന്നു, ചെലവാക്കും.